ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ ഹെഡിങ്ങിൽ കണ്ടതുപോലെ നമുക്ക് വൈക്കോൽ അഥവാ കച്ചി ചാഫ് കട്ടറിൽ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുന്നത്, അതായത് ഈർപ്പമൊന്നും തട്ടാതെ പൂപ്പലൊന്നും ആകാതെ നമുക്ക് റോളുകൾ സൂക്ഷിക്കുന്നതിന് ബുദ്ധിമുട്ട് നീക്കി എളുപ്പത്തിൽ എങ്ങനെയാണിത് ചാഫ് കട്ടറിൽ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ പൊതുവെ ഇത്തരത്തിൽ മെഷീൻ റോളുകളായിട്ടാണ് കച്ചി ഇപ്പം അവൈലബിൾ ആകാറുള്ളത്. മുടിക്കച്ചികൾ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റോളുകൾ വാങ്ങി നമുക്ക് ലഭ്യമാകുന്ന സമയത്ത് നമ്മളിതിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കലാണ് പതിവ്. അതിന് ശേഷം നമ്മൾ ചില സമയങ്ങളിൽ ചോളത്തണ്ടിന് ഭയങ്കര പൊടിയായിരിക്കും ഇതിങ്ങനെ ഒറ്റയ്ക്ക് കട്ട് ചെയ്യുമ്പം. അപ്പം ചില സമയങ്ങളിൽ നമ്മൾ ചെറിയ അളവിലൊക്കെയാണ് കച്ചി ഇവിടെ ഉള്ളതെങ്കിൽ പൊതുവേ ചോളത്തണ്ടിൻ്റെയും പുല്ലിൻ്റെയൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇത്തരത്തിൽ കട്ട് ചെയ്തെടുക്കലാണ് പതിവ്. അന്നേരം നമുക്ക് ഏറെക്കുറെ ഈ ഒരു പൊടീൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ചാഫ് കട്ടറിൽ കട്ട് ചെയ്ത് കഴിയുമ്പം ഇത്തരത്തിൽ ഇത്രയും ഒരു വലുപ്പത്തിലാണ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നത് കേട്ടോ. അപ്പം കച്ചി തന്നെ ഇടുന്ന സമയത്ത് പൊടി കൂടുതലായിരിക്കും. അതുപോലെ ചെറുതായിട്ട് ഇപ്പം കണ്ട അതേ അളവിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടണമെങ്കിൽ ഈ തരത്തിൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് തുടരെ തുടരെ കച്ചി വാരി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമാണ് ആ ഒരു അളവിൽ മുറിച്ച് വരുള്ളൂ. ഇല്ലെങ്കിൽ നീളം കൂടിയും തോന്നുന്ന രീതിയിലൊക്കെ ആയിരിക്കും കട്ട് ചെയ്ത് വരുന്നത്. അതുപോലെ പൊടിയും കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ റോളൊക്കെ തുടരെ തുടരെയായിട്ട് നമ്മൾ അടിച്ച് ആദ്യം കട്ട് ചെയ്ത് വെക്കും. അതിന് ശേഷമാണ് നമ്മളത് സ്റ്റോക്ക് ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കുറേ നാൾ നമുക്ക് പൂപ്പലൊന്നും ആവാതെ നാശമായി പോകാതെ നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ നനവും കാൽത്തീറ്റേൻ്റെ അംശമൊന്നുമില്ലാത്ത നല്ല ചാക്കുകളിൽ, കാൽത്തീറ്റേൻ്റെ അംശമൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കാൽത്തീറ്റയൊക്കെ അതിനകത്തുണ്ടെങ്കിൽ പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ ചാക്കിൽ ഒതുക്കി ഒതുക്കി കൊടുത്തിട്ട് എയർ കടക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇത്തരത്തിൽ ടൈറ്റാക്കി ഒതുക്കി കൊടുത്ത് നമുക്ക് കയറുപയോഗിച്ചോ ചാക്കുനൂൽ ഉപയോഗിച്ചോ എന്തുപയോഗിച്ചാണെങ്കിലും നമുക്കിത് ടൈറ്റാക്കി കെട്ടി വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ചാക്കുകളിലാക്കി നമുക്ക് ആവശ്യാനുസരണം ഇതിനെ നമ്മൾ കെട്ടിയെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറ് ഇവിടെ പൊതുവെ. ആദ്യമൊക്കെ നമ്മൾ ചോളത്തണ്ടിൻ്റെയൊക്കെ കൂടെ കട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത്തരത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഈ കച്ചി അടിക്കുമ്പം ഈ പൊടീൻ്റെ ബുദ്ധിമുട്ട് നമ്മളെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു തവണ അടിച്ച് സ്റ്റോക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും പൊടിയടിക്കേണ്ട ബുദ്ധിമുട്ട് വരാറില്ല. അപ്പോൾ ഇത്തരത്തിലത് ചാക്കിലാക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ചോളത്തണ്ടും സൈലേജും പുല്ലുമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോ നേരത്തേക്കും ആവശ്യമുള്ളത് ഇത്തരത്തിലുള്ള ചാക്കുകളിൽ നിന്നും എടുത്തിട്ട് അതിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്.
ചോളത്തണ്ടിൻ്റെ ഒപ്പം വൈക്കോൽ കട്ട് ചെയ്യുന്നത് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് പൊടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ചോളത്തണ്ടോ പുല്ലോ കടത്തി വിടുക, അതിൻ്റെ ഒപ്പം തന്നെ ഇത്തരത്തിൽ വൈക്കോലും കൂടെ കടത്തി വിടുകയാണെങ്കിൽ നമുക്ക് ആ പൊടി പരമാവധി ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ കട്ട് ചെയ്യുമ്പോൾ എന്താ ഇതേപോലെയാണ് അതിൻ്റെ ഒപ്പം നമുക്ക് കട്ട് ചെയ്ത് നേരത്തെ അതേ അളവിൽ തന്നെയാണ് നമുക്ക് മുറിഞ്ഞ് കിട്ടുക. അപ്പം ഇത്തരത്തിൽ ഇതിൻ്റെ എല്ലാം കൂടെ മിക്സാക്കി കൊടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഒരു തരി പോലും നമുക്ക് ഈ പശുക്കൾ ഇത് വേസ്റ്റാക്കി കളയുകയില്ല. അപ്പോൾ പുല്ലെല്ലാം അടിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ സൈലേജും മിക്സാക്കും, കച്ചിയും ഇതിൻ്റെ കൂടെ ഓരോ ചാക്കിൽ നിന്നും ആവശ്യാനുസരണം അതാത് നേരത്തേക്കുള്ളത് എടുത്ത് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ സാധാരണയായിട്ട് ഞങ്ങൾ തുടക്കത്തിലൊക്കെ കച്ചി വെറുതെ കൊടുത്തുകൊണ്ടിരുന്ന സമയങ്ങളിലെന്ന് പറയുമ്പോൾ ചില പശുക്കൾ പകുതി തിന്നും, പകുതി വെറുതെ വേസ്റ്റാക്കും. ചില പശുക്കൾ തീർത്തും തിന്നാതെ തന്നെ കച്ചി പുൽത്തൊട്ടിക്ക് വെളിയിലേക്ക് തട്ടിക്കളയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നീടത് മറ്റു പശുക്കൾക്ക് അന്നേരം തന്നെ കൊടുക്കുക എന്നല്ലാതെ പിന്നീട് നമുക്കതെടുത്ത് മാറ്റി വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല, നനഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയ പിന്നെ ഒരു തരി പോലും വേസ്റ്റാക്കുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ഈ ന്യൂട്രീഷണൽ വിദഗ്ധർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ചെയ്ത് നോക്കിയിട്ടും അനുഭവമുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിൽ കച്ചി ഈ തീറ്റകളുടെ കൂടെ കൂട്ടിക്കൊടുക്കാൻ തുടങ്ങിയ പിന്നെ ദഹന പ്രശ്നങ്ങൾ ഒരുപാട് മാറ്റമുണ്ട്. അതുപോലെ ചാണകം ലൂസായി പോകുക, ചാണകത്തിന് സ്മെല്ല് വരിക, ചിലപ്പോൾ ഈ ചോളമൊക്കെ തിന്നുമ്പം അവർക്ക് മൂപ്പ് കൂടിയ ചോളമൊക്കെ ആണെങ്കിൽ ദഹനക്കേട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ചില സമയത്ത് ചോളത്തിൻ്റെ മണികളൊക്കെ അങ്ങനെ തന്നെ ദഹിക്കാതെ ചാണകത്തിൻ്റെ കൂടെ പോകുന്ന കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കച്ചി കൂട്ടി അടിച്ചു കൊടുക്കാൻ തുടങ്ങിയ പിന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. അതുപോലെ പാലിൽ കാര്യമായൊരു കുറവൊന്നും കച്ചി കൊടുത്തിട്ട് നമുക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ പാലിൽ മാ നല്ല രീ നല്ല ഒത്തിരി പാലിൽ അളവ് കൂടുതൽ കിട്ടുന്നുണ്ടെന്നല്ല, എന്നാലും ദഹനമൊക്കെ കൃത്യമായി നടക്കുന്നതുകൊണ്ട് സാധാരണ പാല് കിട്ടുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ പാല് കൂടുതൽ കിട്ടിയതായിട്ടാണ് നമുക്കിതുവരെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും പാല് കുറവ് നമുക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ പൊതുവേ ഏതൊരു തീറ്റയും ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുന്നത് പോലെ ഉണ്ടാകുന്നൊരു കുറവ് മാത്രമേ ഇതിടയ്ക്കായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കാറുള്ളൂ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളുമൊന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത്തരത്തിൽ കൊടുക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വൈക്കോൽ ഇത്തരത്തിൽ കട്ട് ചെയ്ത് സൂക്ഷിക്കുന്നവരുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.